ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സദ്യയിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഐറ്റമാണ് beetroot pachadi എന്ന് പറയുന്നത്. നമുക്കൊരു ചെറിയൊരു ബീട്രൂട്ട് വെച്ചിട്ട് തന്നെ ഒരു പത്ത് പേർക്ക് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള beetroot pachadi എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയൊരു ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് അളവിൽ ബീട്രൂട്ടാണുള്ളത്. ഇത് നമുക്കൊരു പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. ഒരു അഞ്ചോ ആറോ മിനിറ്റൊക്കെ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ വെന്ത് വന്നോളും. ഇനി നമ്മുടെ ബീട്രൂട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് ഒരല്പം വെള്ളം കൂടിയും ചേർത്ത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ബീട്രൂട്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങ ഒന്ന് കുക്കായി വരുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ beetroot pachadi ഒരുപാട് ലൂസായി പോവും. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം വേണം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പ് ഈ ഒരു തേങ്ങയ്ക്കും ബീട്രൂട്ടിനും മാത്രമായിട്ടാണ് കറക്റ്റായിട്ടുള്ളത്. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ തൈരിന് കൂടെ വേണ്ടിയിട്ടാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഫ്ലെയിം ലോയിലോട്ട് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ അരക്കപ്പ് അളവിൽ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് ചേർത്ത് നമുക്ക് ഒരു മിനിറ്റോളം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാനായിട്ട് പാടില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പം അതിനായിട്ട് ഒരു ചെറിയൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കടുകൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള beetroot pachadi റെഡിയായി കഴിയും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പച്ചടിയാണിത്. അപ്പോൾ എന്തായാലും സദ്യക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.